Shri K M Shajahan, governor ആ, വ- പുറത്തിറങ്ങി വരുന്നു, ബാനർ ആയിരിക്കുന്നു. ഒരു കേരള ഗവർണറാണ്, ഇന്ത്യയിലെ ഒരു ഗവർണറും കാണിക്കാത്ത രീതിയാണ് പുള്ളി കാണിച്ചത്. സി പി എമ്മിലെ എസ് എഫ് ഐയിലെ ആർഷോ പറയുന്നത് പോലെ ഒരു ഗുണ്ടായിസം പോലെയാണ് ഇത്. താങ്കൾക്ക് അനുകൂലിക്കാൻ പറ്റുമോ ഇത്?
ഇത് ഗവർണർ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ചാൻസലറെ ഇതുപോലെ അപകീർത്തിപ്പെടുത്തുകയും ഇതുപോലെ പരിഹസിക്കുകയും ഇതുപോലെ അയാൾക്കെതിരെ അശ്ലീലം പറയുകയും ചെയ്ത ഒരു സംഭവം ഇന്ത്യയിൽ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ വേറെ കേട്ടിട്ടുണ്ടോ?
ഇല്ല, എസ് എഫ് I ഇല്ല ഇല്ല എസ് എഫ് ഐ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ.
ഞാൻ കേട്ടിട്ടില്ല.
ഗവർണർ ഒരു ആർ എസ് എസ് കാരാണ്, എ ബി വി പി പ്രവർത്തകനെ ഈ ചാൻസ് ആ യൂണിവേഴ്സിറ്റി തിരികെ കയറ്റു. അതിനെതിരായിട്ട് ഓപ്പോസിറ്റ് പാർട്ടി നടത്തിയ സമരമാണ്.
അല്ല, ആ ആ സമരമൊന്നും നടത്തുന്നതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ആ സമരമൊക്കെ നടത്തുക തന്നെ വേണം. അതുപോലുള്ള സമരങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പിരുന്ന പല ചാൻസലർമാരും പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഒക്കെ പിന്നെ പ്രതിനിധികളെ ഈ പിന്നെ സെനറ്റിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഗവർണർ കൊണ്ടുവന്ന ചില പ്രതിനിധികളെ പിന്നെ സെനറ്റിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ഗവർണർ എടുത്തിട്ടുള്ള നിലപാടുകൾ തെറ്റാണെന്ന് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ കാണുകയും ചെയ്യാം. അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചത്? എങ്ങനെയാണ് ഈ വിഷയങ്ങൾ ആരംഭിച്ചത്? ഈ വിഷയങ്ങൾ ആരംഭിച്ചത് എസ് എഫ് ഐക്കാരൻ ഗവർണറെ മൂന്ന് പ്രാവശ്യം തിരുവനന്തപുരത്ത് വെച്ച് ആക്രമണോത്സുഖമായി അയാളെ അയാളോട് പെരുമാറി.
അതിന് അതിന് ഒരു ശ്രീ ഷാജൻ, അതിന് കാരണമുണ്ട്. എ ബി വി പ്രവർത്തനെ ഗവർണർ നിയമം നടത്തിയത് കൊണ്ട് മാത്രം എസ് എഫ് ഐ അവിടെ ഗവർണറെതിരെ സമരം നടത്തിയത്.
അല്ല, ഞാൻ പറഞ്ഞത് ഈ ഞാൻ പറഞ്ഞത് സമരം നടത്തുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. സമരമൊക്കെ മാന്യമായ രീതിയിൽ സമരം നടത്തണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് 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 ചെയ്യേണ്ടത് തന്നെയാണ്. അതൊരു ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് സമരം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഗവർണർ പ്രതിഷേധം കാണേണ്ടി വരും എന്ന് പറയുന്നു. അത് പറഞ്ഞതിന്റെ തൊട്ടു പിന്നാലെ എസ് എഫ് ഐയുടെ കുറെ കുട്ടിക്കൊരങ്ങന്മാര് ഗവർണർ എന്ന് പറഞ്ഞ അധികാര സ്ഥാനത്തിരിക്കുന്ന ആ വ്യക്തിയെയും ചാൻസലർ എന്ന് പറഞ്ഞ അധികാര സ്ഥാനത്തിരിക്കുന്ന ആ വ്യക്തിയെയും നേരിട്ട് ചെന്ന് അയാളുടെ വണ്ടി പോലും തടഞ്ഞ് അയാളുടെ വണ്ടിയുടെ കണ്ണാടിക്കിട്ട് ഇടിച്ച് പിന്നെ പ്രതിഷേധിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ശ- എ, ഒരു ഒരു കാര്യം ഇടപെടുകയാണ്, താങ്കൾ പറഞ്ഞു അല്ല, ഒരു ഇടപെടുകയാണ്.
ഈ കേരളത്തിൽ ഞാൻ ഞാനൊന്ന് പറഞ്ഞു, ഈ കേരളത്തിൽ ഈ കേരളത്തിൽ ഇപ്പൊ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ നടക്കുന്നുണ്ട്.
ആ ഓക്കെ.
ആ മുഖ്യമന്ത്രിക്കെതിരെ രണ്ടോ മൂന്നോ യൂത്ത് കോൺഗ്രസ്സുകാർ വന്നിട്ട് ഒരു കീറ പിന്നെ കറുത്ത തുണിയായിട്ട് പിന്നെ പിന്നെ പ്രതിഷേധിക്കുമ്പോഴത്തേക്കും എന്താണ് ഭരണകൂടത്തിന്റെ പ്രതികരണം? ആ സ്ഥാനത്ത് ഗവർണറെ ആക്രമിക്കാമെന്ന എസ് എഫ് ഐക്കാരെ പോലീസ് ജീപ്പിലാണ് പോലീസ് തിരിച്ചു കൊണ്ടുപോയത്. അപ്പോ ലക്ഷ്യം അതൊന്നുമല്ല. ലക്ഷ്യം സമരവും ലക്ഷ്യം ബി ജെ പിക്കാരെ അല്ലെങ്കിൽ എ ബി വി പിക്കാരെ സെനറ്റിലേക്ക് കൊണ്ടുവന്നു, ഇതൊന്നുമല്ല പ്രശ്നം. ഈ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഗവർണറെ ഭയപ്പെടുത്തി, ഗവർണറെ ഭീഷണിപ്പെടുത്തി അയാളെ മൂലക്കിരുത്തുക, ആ സ്ഥാനത്തിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ മൂലക്കിരുത്തുക എന്നുള്ള ഗുണ്ടായിസമാണ് പിന്നെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ ഈ പിള്ളേരിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗുണ്ടായിസത്തിനെതിരായി ആ ഗുണ്ടായിസത്തിനെതിരായി ചാൻസലർ ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നീക്കത്തിന് പൊതുമണ്ഡലത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാവും. കാരണം എന്താണ്? എസ് എഫ് ഐ എന്നും പറഞ്ഞിട്ടുള്ള ഈ ക്രിമിനൽ സംഘടന ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് കുറെ വർഷങ്ങളായി ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, പൊറുതിമുട്ടിയിരിക്കുകയാണ് ജനം. ആ പൊറുതിമുട്ടിയിരിക്കുന്ന ജനത്തെ സംബന്ധിച്ചിടത്തോളം എസ് എഫ് ഐയുടെ ഒരു കൊലക്കേസ് പ്രതി ഉൾപ്പെടെ, അതായത് പത്ത് നാൽപ്പത് കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ഒരു ആർഷോ എന്ന് പറഞ്ഞ ഒരാളുടെ നേതൃ ഒരു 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 ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ ഇപ്പൊ നടക്കുന്ന ഈ ഗുണ്ടായിസത്തിനെതിരെ നെഞ്ചു വിരിച്ച് ആ പിന്നെ ആ ചാൻസലർ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് പൊതുമണ്ഡലത്തിന്റെ പിന്തുണ പൂർണ്ണമായി കിട്ടുന്നുള്ള കാര്യത്തിൽ എന്താണ് തർക്കം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു, ആ, പിണറായി സോറി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ ചെയ്തെന്ന്. അരമണിക്കൂർ മുമ്പ് ആ, കേരള ഗവർണറും പ- കേ- കേരള ഗവർണറും പറഞ്ഞു ഇത് പിണറായി പറഞ്ഞുകൊണ്ട് മാത്രമാണ് എസ് എഫ് ഐ ഈ ഒരു ഗുണ്ടായിസം കാണിക്കുന്നത്. അത് ഓക്കെ, നമ്മൾ സമ്മതിക്കണം. ഈ കേരള മുഖ്യമന്ത്രിയും ഇടതുപക്ഷത്തിന്റെ നേ- ഏഹ് സംഘടനയുടെ നേതാവാണ്. ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ സംഘടനയിലെ ഒരു പാർട്ടിയാണ്.
അതുകൊണ്ട്
ആ, അതുകൊണ്ട് അത് അത് അതുകൊണ്ടാണ് ഇവര് സമരം നടത്തുന്നത്.
അതുകൊണ്ട് ആ അല്ല, സമരം നടത്തുന്നതിനൊന്നും കുഴപ്പമില്ല.
ആ
സമരങ്ങളൊക്കെ ഒരുപാട് കേരളം കണ്ടിട്ടുള്ളതാണ്. ഇത് സമരമല്ല, ഇത് ഭരണഘടനാ സ്ഥാപനത്തിൽ ഇപ്പൊ ഇപ്പൊ തന്നെ കാലിക്കറ്റ് സർവകലാശാല നടക്കുന്ന മുദ്രാവാക്യങ്ങൾ എന്താണ്? ആരിഫ് മുഹമ്മദ് ഖാനെ തെമ്മാടി, ആരിഫ് മുഹമ്മദ് ഖാനെ തെമ്മാടി എന്നാണ് വിളിക്കുന്നത്.
ജവ ജ ജ ആ
തെമ്മാടി, മനസ്സിലായില്ലേ? അതായത് ഹാൻസും പാൻ പരാഗും പിന്നെ don't spit Hans and Pan Parag in the campus എന്നും പറഞ്ഞിട്ട് ബാനർ എഴുതുകയാണ്. എന്താണ് ആ ബാനർ എഴുതുന്നതിന്റെ അർത്ഥം? എന്താണ് ബാനർ എഴുതുന്നതിന്റെ അർത്ഥം? ഗവർണറായിട്ടുള്ള ചാൻസലറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഹാൻസ് പാൻ പരാഗ് എന്ന് പറഞ്ഞ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ അടിച്ച് കിറുങ്ങി, ആ കിറുങ്ങി നിന്നിട്ടാണ് എസ് എഫ് ഐക്കെതിരെ അയാൾ ഈ ഗ്വാഗ്വാവിളി നടത്തുന്നതാണ് ഈ ഈ ഈ ഈ എസ് എഫ് ഐ കുട്ടിക്കുരങ്ങന്മാരുടെ സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു അധി ഭരണഘടനാ സ്ഥാപനത്തിരിക്കുന്ന ഒരാളാണ് ഗവർണർ. അയാള് ഹാൻസും പാൻപരാഗും തുപ്പുകയാണ്, ക്യാമ്പസിൽ തുപ്പാൻ പാടില്ല എന്ന് പറയുകയാണ് എസ് എഫ് ഐയുടെ ഈ കുട്ടിക്കുരങ്ങന്മാര്. അത് പറയുന്നത് എവിടെ വെച്ചിട്ടാണ്? അത് പറയുന്നത് സർവകലാശാലയുടെ അധികാര പരിധിയിൽ, ചാൻസലർക്ക് സമ്പൂർണ്ണമായിട്ടുള്ള അധികാര പരിധിയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ചാൻസലറെ ഇതുപോലെ പിന്നെ അധിക്ഷേപിക്കുന്നത്. ഇതുപോലെ ചാൻസലറെ അധിക്ഷേപിക്കുന്ന സംഭവം ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇതേപോലെ ഒരു ഗവർണറും ഇതേപോലെ ഒരു കാറിന് പുറത്തിറങ്ങി പ്രക്ഷോഭം കാണിച്ചിട്ടില്ല ശ്രീ ഷാജഹാൻ.
അല്ല, അത് കാണിക്ക അത് കാണിക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. അത് സാധാ എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ വാലും ചുരുട്ടി ഓടുകയാണ് സാധാരണ പിന്നെ ആക്രമണത്തിന് വിധേയരാകുന്നവർ ചെയ്യുക. എന്നാൽ ഇവിടെ അങ്ങനെ ഓടാതെ ആ ഗവർണർ അവിടെ ഇറങ്ങി എന്താണ് ഈ പണിയെന്ന് ചോദിച്ചു. ചോദിച്ചപ്പോ അവിടെ നിന്ന ഈ എസ് എഫ് ഐയുടെ യുവന്മാര് വാലും ചുരുട്ടി ഓടി അവര്. മനസ്സിലായില്ലേ? അപ്പം ധൈര്യപൂർവം ഈ ഇതുപോലുള്ള ഗുണ്ടായിസത്തിനെ എതിർക്കുന്നവർക്ക് പൊതുമണ്ഡലത്തിൽ നിന്ന് പിന്തുണ ഉണ്ടാവും. അതല്ലാതെ എസ് എഫ് ഐക്കാരെ ആക്രമിക്കാൻ വരുമ്പോഴത്തേക്കും വാലും ചുരുട്ടി ഏതെങ്കിലും ഒരു ഇടവഴിയിൽ കൂടി വണ്ടിയിൽ രക്ഷപ്പെടുകയല്ല കേരളത്തിലെ ഗവർണർ ചെയ്തത്. അയാൾ നെഞ്ചു വിരിച്ചു നിന്ന് ഇവരെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. കേരളത്തിലെ പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതും എസ് എഫ് ഐ എന്ന് പറഞ്ഞ ഈ ക്രിമിനൽ സംഘടനയെ ആരെങ്കിലും വെല്ലുവിളിക്കാൻ വരണം എന്നുള്ളതായിരുന്നു. അത് വെല്ലുവിളിക്കാൻ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നിട്ടുണ്ടെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാന് പിന്നെ ഞാൻ പറഞ്ഞ ആരിഫ് മുഹമ്മദ് ഖാനോടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകളിലൊക്കെ എനിക്ക് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ഇപ്പൊ ആർ എസ് എസിന്റെ മോഹൻ ഭാഗവത് വന്നപ്പോഴത്തേക്കാളെ വീട്ടിൽ പോയി കണ്ടു. ഞാനത് പരസ്യമായി വിമർശിച്ചിട്ടുള്ളതാണ്. സംഘവൽക്കരണത്തിന്, ഈ കാവുവൽക്കരണത്തിന്, പിന്നെ യൂണിവേഴ്സിറ്റികളുടെ കാവുവൽക്കരണത്തിന് ഗവർണർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല. പക്ഷെ അതിനെ ഇതിനെയും കൂട്ടിക്കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഗവർണർ എന്ന് പറഞ്ഞൊരു ഭരണഘടനാ സ്ഥാപനത്തെ പച്ചയ്ക്ക് അയാളുടെ അധികാര പരിധിയുള്ള സ്ഥലത്ത് കയറി നിന്നുകൊണ്ട് അയാളെ തെമ്മാടി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക എന്ന് പറഞ്ഞാൽ ഇത് എവിടെ കേട്ടിട്ടുള്ളതാണ്? ഇതിനകത്തുള്ള ഒരു വലിയ അപകടം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചോളാം. ഇവിടെ ഇത് എസ് എഫ് ഐക്കാരൻ ചെയ്യുകയാണല്ലോ. ഇത് ചെയ്യുന്നത് പോലെ എ ബി വി പി മറ്റുള്ളവരും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സി പി എംകാരനിട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കും? ഡൽഹിയിലെ എ കെ ജി ഭവനിലേക്ക് പിന്നെ കുറെ എ ബി വി പിക്കാരും കുറെ ആർ എസ്കാരും കൂടെ ഇടിച്ചു കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ഈ പ്രാന്തന്മാരായിട്ടുള്ള ഈ പിള്ളേരും ഇവരെ ഇങ്ങോട്ട് ഇറക്കി വിട്ടിരിക്കുന്ന പിണറായി വിജയനും മനസ്സിലാക്കേണ്ടത്, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ വേറെ ഒരിടത്തും ഇല്ലാത്ത പാർട്ടിയാണ് ഈ പാർട്ടി, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഇവിടെ കുറെ സംസ്ഥാനങ്ങളിൽ കുറെ സി പി എംകാർ പ്രവർത്തിക്കുന്നുണ്ട്. ഡൽഹിയിൽ കുറെ സി പി എംകാർ ഇരിപ്പുണ്ട്. ഈ സീതാറാം യെച്ചൂരിയെ പോലുള്ള കുറെ പേര് അവിടെ പിന്നെ എ കെ ജി ഭവനിൽ ഇരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് കുറെ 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 ബി ജെ പിക്കാർ കയറി ചെന്നാലുണ്ടല്ലോ ഇതുപോലൊന്നും ആയിരിക്കില്ല അവിടെ സംഭവിക്കുക. അതിനേക്കാളൊക്കെ ഭയങ്കര ഭീകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. കയ്യും കാലും പോകും അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ. അതുകൊണ്ട് ഇവിടെ ഈ ആർഷോയും ഇതുപോലുള്ള കുട്ടിക്കുരങ്ങന്മാരും യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ സമാധാനപരമായി പ്രവർത്തിക്കുന്ന സി പി എംകാരുടെ നിലനിൽപ്പിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത് എന്നവർ മനസ്സിലാക്കിയാൽ കൊള്ളാം. നിലനിൽപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്, യെച്ചൂരിയുടെ നിലനിൽപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്, മറ്റ് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന സി പി എംകാരുടെ നിലനിൽപ്പിനെയാണ് ചോദ്യം ചെയ്യുന്നത്. അവർക്കാണ് നാളെ നാളെ ഇത് തിരിച്ച് ഇതുപോലെ പ്രതിഷേധം നടത്താനായിട്ട് എ ബി വി പിയും ഈ ആർ എസ് കാരനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പല സി പി എം നേതാക്കന്മാരുടെയും കയ്യും കാലും പോകും വടക്കേ ഇന്ത്യയിൽ. അത് ഈ വൃത്തികെട്ടവന്മാരിവിടെ മനസ്സിലാകുന്നില്ല. ഇവിടെ യുവന്മാർക്ക് കുറച്ച് ആളുണ്ടെന്നും പറഞ്ഞ് യുവന്മാർ കിടന്ന് കാണിക്കുന്ന ഈ കളി തീക്കളിയാണെന്നുള്ളത് ചിലപ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ ബോധ്യപ്പെടും എന്ന് മാത്രമേ എനിക്ക് ഈ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ.
അവസാനമായിട്ട് ഒറ്റ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ഗവർണർ ഇത്രയും പരിപാടി കാണിക്കുന്നു, റോഡ് ബാനർ അടിച്ച് മാറ്റുന്നു, കാറിന് പുറത്തിറങ്ങുന്നു, എന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ ഒരു നിലപാട് പറഞ്ഞില്ല? കേന്ദ്രമാണ് ഗവർണറെ നിയമിക്കുന്നത്.
അല്ല, കേന്ദ്രത്തിന്റെ നിലപാടും ബി ജെ പിയുടെ നിലപാടും ഒക്കെ നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? അങ്ങനെ ഒരു സാധനം കേരളത്തിലുണ്ടോ? ഇപ്പൊ ബി ജെ പി എന്ന് പറഞ്ഞ സാധനം കേരളത്തിലുണ്ടോ?
പക്ഷേ ഞാൻ ബി ജെ പി ഇല്ലേ, ഞാൻ ബി ജെ കേന്ദ്ര ബി ജെ പി കോൺഗ്രസ് ആ
ഞാൻ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ നവംബർ നവംബർ പതിനേഴ് മുതൽ നവംബർ പതിനേഴ് മുതൽ ആരംഭിച്ചതാണ് ഈ ജനസദസ് എന്ന് പറഞ്ഞ സാധനം. എന്തുമാത്രം വിമർശനം ഉണ്ടാക്കിയിട്ടാണ് അത് ഈ നൂറ്റിനാല് മണ്ഡലങ്ങളും കടന്നു വന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ പ്രതിഷേധം ഉണ്ടാക്കാൻ ഈ ബി ജെ പി എന്ന് പറഞ്ഞവന്മാർക്ക് കഴിഞ്ഞു? അതുകൊണ്ട് ഇല്ലാത്ത കേരളത്തിൽ നിലവിലില്ലാത്തൊരു സാധനത്തെക്കുറിച്ച്, നിലവിലില്ലാത്തൊരു സംഘടനയെ കുറിച്ച്,
ഞാൻ ഞാൻ കേരള ബി ജെ പി അല്ല shajanan ചോദിക്കുന്നത്, കേന്ദ്രം പ്രധാനമന്ത്രിയുടെ കാര്യം.
അല്ല, കേന്ദ്ര ബി ജെ പി കേന്ദ്ര ബി ജെ പിയിലെ കേരള ബി ജെ പിയേക്കാൾ കൂടുതൽ പിണറായി വിജയനെ മടി വെച്ച് താലോലിച്ചോണ്ടിരിക്കും. എത്ര എത്ര കേസുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴ കേസ്, മാസപ്പടി കേസ്, ലാവലിൻ കേസ്, ഇതിലെവിടെയെങ്കിലും പിണറായി വിജയനെ തൊട്ടിട്ടുണ്ടോ അവന്മാര്? അതുകൊണ്ട് അവന്മാര് ഇവിടുത്തെ ഇവിടുത്തെ ബി ജെ പിയേക്കാൾ ഈ പറഞ്ഞ പോലെ അസ്തമിച്ച ഒരു സംവിധാനമാണ്. അതിലൊന്നും പിന്നെ നമ്മളത് ചർച്ച ചെയ്തിട്ട് തന്നെ കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ചർച്ച ചെയ്തിട്ട് തന്നെ കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ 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 തന്നെ ഇപ്പൊ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇത്രയും ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായില്ലേ? ബി ജെ പിക്കാരുടെ ഒരു പ്രസ്താവന ഒന്നും ഞാൻ കണ്ടില്ല ഇതുവരെ. അപ്പൊ അതുകൊണ്ട് ആ പാർട്ടിയെ കുറിച്ചിട്ട് നമ്മൾ ചർച്ച ചെയ്ത് വെറുതെ സമയം കളയുന്നതിൽ കാര്യമില്ല. അത് പിരിച്ചുവിടേണ്ട പാർട്ടിയാണെന്ന് പല അവസരത്തിലും ഞാൻ ഇതിനു മുമ്പ് പല അവസരത്തിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഒരുപാട് നന്ദി ശ്രീ കെ എം shajanan.